വിവാഹ ജീവിതത്തിലേക്ക് കടന്നതോടുകൂടിയാണ് നടി ദിവ്യ ഉണ്ണി സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. സിനിമയിൽ സജീവമല്ലെങ്കിലും ഇപ്പോഴും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയായി തുടരുകയാണ് ദിവ്യ ഉണ്ണി. ഇതിനിടെ തന്റെ വിശേഷങ്ങളും കുടുംബത്തെക്കുറിച്ചുമൊക്കെ ഒരു അഭിമുഖത്തിലൂടെ പറയുകയാണ് നടി ഇപ്പോൾ. മുപ്പത് വയസ്സിന് മുൻപ് രണ്ട് മക്കൾക്ക് ജന്മം കൊടുത്തതും മുപ്പത്തിയെട്ടാം വയസ്സിൽ ഇളയ മകൾ ജനിച്ചതിനെ പറ്റിയുമൊക്കെ നടി ഇപ്പോൾ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. സത്യത്തിൽ കല്യാണത്തിനു ശേഷം ചാവി കൊടുത്ത പാവയെ പോലെ താനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ദിവ്യ ഉണ്ണി തന്റെ ജീവിതത്തെ പറ്റി പറയുന്നത്. അമേരിക്കയിൽ ശ്രീപദം performing arts and cultural education എന്ന ഡാൻസ് സ്റ്റുഡിയോ തുടങ്ങി. അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. കുറെ വർഷങ്ങൾ അതിന്റെ തിരക്കിലായിരുന്നു. ഇപ്പോൾ ശ്രീപദത്തിന് ഇരുപത് വയസ്സായി. അതിനിടയിൽ തനിക്ക് മൂന്ന് മക്കളുണ്ടായെന്നും നടി പറയുന്നു. തന്റെ ഇരുപതുകളുടെ അവസാനത്തിലാണ് മക്കളായ അർജുനും മീനാക്ഷിയും ജനിക്കുന്നത്. പിന്നീട് മുപ്പത്തിയെട്ടാം വയസ്സിലാണ് ഇളയ മകൾ ഐശ്വര്യ ഉണ്ടാകുന്നത്. മൂന്നാമത്തെ പ്രസവത്തിന് ശേഷം തിരികെ നൃത്തത്തിലേക്ക് സജീവമായി വരുന്നത് ഇരുപതുകളിലേതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല എന്നും കൂടുതൽ പ്രയത്നിക്കേണ്ടതായി വന്നിരുന്നുവെന്നും ദിവ്യ ഉണ്ണി പറയുന്നുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും മാതാപിതാക്കൾ കൂടെയുള്ളതാണ് തന്റെ ഏറ്റവും വലിയ കരുത്ത്. അതുകൊണ്ടാണ് ചില നിർണായക തീരുമാനങ്ങൾ എടുക്കാനും മുന്നോട്ട് പോകാനും സാധിച്ചതെന്നും ദിവ്യ ഉണ്ണി പറയുന്നുണ്ട്. ജീവിതത്തിലെ ഇന്റൻസ് ആയ ചില നിമിഷങ്ങളിൽ സിമ്പിളായി വലിയ കാര്യങ്ങൾ മാതാപിതാക്കൾ തന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും താൻ തീരുമാനിച്ചോ എന്നും എന്തിനും ഒപ്പമുണ്ടെന്നുമാണ് അവർ പറയുന്നത്. അക്കാര്യം കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷെ വലിയ വാക്കുകളാണ് അത്. അതുകൊണ്ട് താനെടുത്ത ചില തീരുമാനങ്ങളുണ്ട് എന്നും അതാണ് തന്നെ മുന്നോട്ട് കൊണ്ടുപോയതെന്നും ദിവ്യ ഉണ്ണി പറയുന്നു. മാത്രമല്ല, അമ്മ എന്ന നിലയിലുള്ള തന്നെക്കുറിച്ചും നടി സംസാരിക്കുന്നുണ്ട്. സമൂഹത്തിലെ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ തനിക്കും ബോധ്യമുണ്ട്. ചിലതൊക്കെ തന്നെ അസ്വസ്ഥമാക്കാറുമുണ്ട്. നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്ന ജീവിതമല്ല സത്യമെന്നുള്ളത് മക്കളെ മനസ്സിലാക്കി കൊടുക്കുക എന്നത് തന്നെ വലിയ ഉത്തരവാദിത്വമാണ്. എന്നാൽ പണ്ടത്തെ പേരൻസ് അങ്ങനെയൊന്നുമായിരുന്നില്ല. ഇപ്പോഴത്തെ കുട്ടികൾ കാണുന്നത് എല്ലാം റീലുകളാണ് എന്നും അതിൽ കാണുന്നതെല്ലാം റിയൽ അല്ലെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരികയാണ് എന്നുമാണ് ദിവ്യ ഉണ്ണി പറയുന്നത്. അതുപോലെ സമൂഹത്തിൽ സ്ത്രീകൾ ശക്തരായി നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി നടി തുറന്ന് സംസാരിക്കുന്നുണ്ട്. സ്ത്രീകൾ ശക്തരായി തന്നെ നിലനിൽക്കണമെന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്നും പക്ഷെ ശക്തരാകാൻ വഴക്കാളിയാവുകയല്ല എന്നും പറയാനുള്ളത് തുറന്നു പറയുകയാണ് വേണ്ടതെന്നും നടി പറയുന്നു. നമുക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വിയോജിക്കുന്നുണ്ടെന്ന് തന്നെ പറയണം, പക്ഷേ അത് ബഹളമുണ്ടാക്കി പറഞ്ഞാലേ ആളുകൾ കേൾക്കൂ എന്നല്ല എന്നും നമ്മുടെ മനസ്സിനാണ് ആ ശക്തി കൊടുക്കേണ്ടതെന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്നും ദിവ്യ ഉണ്ണി പറയുന്നു. ഇനി സിനിമയിലേക്ക് വരാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഒന്നും പറയാറായിട്ടില്ലെന്നാണ് തന്റെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനെ കുറിച്ച് ദിവ്യ ഉണ്ണി പറയുന്നത്. മാത്രമല്ല, തൽക്കാലം നൃത്ത പരിപാടികൾ മാത്രം ചെയ്യാനാണ് താനിപ്പോൾ വിചാരിക്കുന്നതെന്നും നടി കൂട്ടിച്ചേർത്തു. ഒരു സമയത്ത് മലയാളികൾക്കേറെ പ്രിയങ്കരിയായിരുന്നു ദിവ്യ ഉണ്ണി. ചെറിയ പ്രായത്തിലെ സിനിമയിലേക്ക് എത്തിയ താരം പിന്നീട് നിരവധി ശ്രദ്ധേയമായ നിരവധി ചിത്രങ്ങളുടെ ഭാഗമായിരുന്നു. വിവാഹം കഴിഞ്ഞതോടുകൂടി സിനിമ ഉപേക്ഷിച്ച് കുടുംബത്തിനൊപ്പം നൃത്തവുമായി ജീവിക്കുകയാണ് നടി ഇപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.